Hi friends, welcome back to Divya's kitchen. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെ സുഖം തന്നെയാണ്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മളെ വീട്ടിലെ വിശേഷങ്ങളുടെ വീഡിയോ ഒക്കെ ആയിട്ട് തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ കണ്ടിട്ട് എല്ലാ കൂട്ടുകാരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരു അടിപൊളി ബീഫ് കറീന്റെ റെസിപ്പിയും കൂടിയും കൊടുക്കുന്നുണ്ട്. അപ്പോൾ കൂട്ടുകാർക്ക് അത് ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണേ. അപ്പോൾ ഇതാ പതിവ് പോലെ അടുക്കളയിൽ വന്നിട്ട് നമ്മൾ വിറകടുപ്പ് കത്തിച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലെ തന്നെ വിറകടുപ്പുണ്ട് കത്തിച്ച് കഴിഞ്ഞാലുള്ളൂ ആ ഒരു ദിവസം തുടങ്ങിയതായിട്ട് തോന്നുക കേട്ടോ. അപ്പോൾ അങ്ങനെ വിറകടുപ്പൊക്കെ കത്തിച്ചു. ഇപ്പോൾ വേനലാവുകൊണ്ട് അടുപ്പൊക്കെ വേഗം കത്തും കേട്ടോ. ഇനിയിപ്പോൾ മഴയും തണുപ്പൊക്കെ ആയിട്ടുണ്ടെങ്കിലാണ് അടുപ്പ് കത്താൻ കുറച്ച് പണി ഉണ്ടാവുക. അങ്ങനെ ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, 6:10 ആയി സമയം. അപ്പോൾ ഇന്നൊരുപാട് വൈകിയാണ് ശരിക്കും നീച്ചിട്ടുള്ളത്. എന്തായാലും പായസക്കച്ചവടമൊക്കെ ഉണ്ട്, നമുക്ക് വേഗം പണികൾ ഒരുക്കണം. അപ്പോൾ ഇന്നേ പുട്ടും ബീഫ് കറി ഉണ്ടാക്കാനൊരു പൂതി കേട്ടോ. അപ്പോൾ ബീഫ് കുറച്ചുണ്ട് ഫ്രിഡ്ജിലിരിക്കണേ. അപ്പോൾ ഞാൻ ഇന്നലെ വൈകുന്നേരം പുട്ടുപൊടി കൊണ്ടിരിച്ചിരുന്നു. 1 കിലോത്തിന്റെ പാക്കറ്റാണ് കേട്ടോ അത്. അപ്പോൾ അതൊന്ന് പകുതി മുക്കാലോളം ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറേ ദിവസമായി പുട്ട് ഉണ്ടാക്കിയിട്ട്. അപ്പോൾ വാങ്ങണ പൊടി കൊണ്ട് പുട്ടുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് കേട്ടോ. അത് വൈകുന്നേരം വരെ ഇരുന്നാലും നല്ല സോഫ്റ്റ് ആയിരിക്കും അല്ലേ, ബ്രെഡ് പോലെയൊക്കെയാണ് ഈ ഒരു പുട്ടുപൊടി കൊണ്ട് പുട്ടുണ്ടാക്കിയാൽ. അപ്പോൾ ഇതാ പൊടിയൊക്കെ ഞാൻ എടുത്തിട്ട് അതിലേക്ക് പച്ചവെള്ളത്തിൽ ഉപ്പിട്ടിട്ട് ആ വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കുറച്ചധികം വെള്ളം തന്നെ ചേർത്ത് ഒന്ന് ഇളക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിങ്ങ് എന്തായാലും അവിടെ ഇരിക്കട്ടെ. ഇപ്പം അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അത് കുതിർന്ന് വരുമ്പോഴേക്കും ഇഷ്ടം പോലെ ഉണ്ടാവും കേട്ടോ. അപ്പോഴാണ് അത് സോഫ്റ്റായി കിട്ടുക. നമ്മൾ ഈ ഒരു വാങ്ങണ പുട്ടുപൊടി കൊണ്ടേ പെട്ടെന്ന് നമ്മൾ നനച്ചിട്ട് പുട്ടുണ്ടാക്കാമെന്ന് വിചാരിക്കാൻ പറ്റൂല. അപ്പോൾ വേറെയുള്ള പണികൾ എടുക്കുന്നതിന് മുന്നേ അതാണ് നനച്ച് വെച്ചാൽ ബാക്കിയുള്ള പണികളൊക്കെ ഒതുങ്ങി വരുമ്പോഴേക്കും അത് റെഡി ആയിക്കോളൂ കേട്ടോ. അപ്പം ഞാനിതാ നമുക്കിന്ന് കറി വെക്കാനുള്ളതൊക്കെ ഒന്ന് പുറത്തേക്ക് വെക്കുകയാണ്. അപ്പോൾ ചിലപ്പോൾ ഞാൻ ഫ്രിഡ്ജുണ്ട് തുറക്കുമ്പോൾ എല്ലേതും ഇങ്ങോട്ട് എടുത്ത് വെക്കും കേട്ടോ. എപ്പോഴെപ്പോഴും തുറക്കണ്ടല്ലോ വിചാരിക്കും. പക്ഷേങ്കിൽ ചിലപ്പോൾ അതിന് വേണ്ടി ഓരോന്നോരോന്ന് അങ്ങനെ എടുക്കും. ഒരു 10,000 പ്രാവശ്യം ഒരു ദിവസം നമ്മൾ ഫ്രിഡ്ജ് തുറക്കൂലേ, എല്ലാവരുടെ അവസ്ഥയും അങ്ങനെ തന്നെയാവും. എത്ര നമ്മൾ ആദ്യം എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിലും പിന്നെയും അതിലെന്തെങ്കിലും ഉണ്ടാവും കേട്ടോ. ഈ ഫ്രിഡ്ജ് എന്നൊക്കെ പറഞ്ഞാൽ വലിയൊരു ഉപകാരമാണല്ലേ. എന്തെല്ലാം സാധനമാണ് നമ്മളെ വീട്ടിലുള്ള അടുക്കളയിലുള്ള പകുതി മുക്കാലും എനിക്ക് തോന്നും ചിലപ്പോൾ ഒക്കെ അതിലാണോ എന്നുള്ളതൊക്കെ തോന്നലുണ്ട് കേട്ടോ, ഇങ്ങനെ എപ്പോഴെപ്പോഴും തുറക്കുമ്പോഴേ. അപ്പോൾ ഇതാ ഇന്നാൾ അമ്മയൊക്കെ വന്നപ്പോൾ ആ വാഴക്കൂമ്പില്ലേ, ഞങ്ങളിവിടെ മാണിത്തട്ടാന്ന് പറയും കേട്ടോ, ആ ഒരു സംഭവം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് ഉപ്പേരി വെക്കണം. അതും വൻപയറും കൂടി ഉപ്പേരി വെച്ചാൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് ഉപ്പേരി വെക്കണം. പിന്നെ അതാ ബീഫ് കറിക്കുള്ള ബീഫും അതിക്കുള്ള വേണ്ട സാധനങ്ങളൊക്കെ പുറത്തേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ഇതാ നമ്മളെ ചോറിനുള്ള വെള്ളമൊക്കെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ റേഷനരിയാണ് ഈ ഒരു സമയത്ത് ഇട്ട് കൊടുത്തത്. അപ്പോൾ കുറച്ച് അരി ഈ ഒരു സമയത്ത് ഇട്ടിട്ടുള്ളൂ. ഇനിയിപ്പോൾ കുറച്ച് ചോറുണ്ട് വെന്തതിരിക്കണം കേട്ടോ തലേ ദിവസത്തെ. അപ്പോൾ നല്ല വേവുള്ള അരീന്റെ ചോറാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതും കൂടി കഴുകിയിട്ട് ഇതിലേക്കാണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ടും കൂടി ഒപ്പം ഇങ്ങോട്ട് തിളപ്പിച്ചിട്ട് റൈസ് കുക്കറിലേക്കാണ്ട് വെച്ചാൽ നമ്മൾ ആ ഒരു റേഷനരി വേവണ സമയം വരെ വെച്ചാൽ മതി. അങ്ങനെ പെട്ടെന്ന് എന്താ പറയുക നല്ലോണം വെന്ത് കുഴഞ്ഞു പോവുകയും അങ്ങനെയൊന്നും ചെയ്യൂല കേട്ടോ. ഞാൻ ഒരുപാട് തവണ വീഡിയോസിൽ ഇങ്ങനെ കാണിച്ചിട്ടുണ്ട്. ഇതിങ്ങനെ ചെയ്യണത് നമുക്ക് മൊത്തം പുതിയ ചോറാവാൻ വേണ്ടിയിട്ടാണ്. മറ്റേത് തിളപ്പിച്ച് ഊറ്റിയിട്ടുണ്ടെങ്കിൽ അതിന് വേറൊരു സ്മെല്ലും ആയിരിക്കും, വേറൊരു ടേസ്റ്റും ആയിരിക്കും അല്ലേ എങ്ങനെയായാലും. അപ്പോൾ ഇങ്ങനെ വെച്ചാൽ അത് തോന്നൂല കേട്ടോ. അപ്പോഴേക്കും ഇതാ നമ്മളെ ബീഫിൻ്റെ ഐസൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ഇത് കട്ട പിടിച്ചിരുന്നു. അപ്പോൾ കുറേ സമയം ഞാൻ വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചു. അതിന് ശേഷം കഴുകി എടുത്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടൊരു കറി വെക്കണം. അപ്പോൾ ബീഫ് കറി ഇവിടെ എല്ലാവർക്കും ഒന്നും പറ്റൂല കേട്ടോ. അമ്മയ്ക്ക് പറ്റൂല, പിന്നെ നമ്മൾ അച്ചമ്മ ഉണ്ട് ഇവിടെ, അപ്പോൾ അച്ചമ്മയ്ക്കും പറ്റൂല. അപ്പോൾ ഓലിക്ക് ഞാൻ കടലക്കറി വെക്കുന്നുണ്ട്. അപ്പോൾ കടല കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ പണ്ടത്തെ കറി വെക്കും പോലുള്ളൊരു കറിയാണ് കടലയും കൊണ്ട് വെക്കുന്നത് കേട്ടോ. അവർക്കൊക്കെ ഇഷ്ടപ്പെടുന്നൊരു കറിയാണ്. ഇവിടെ ഏട്ടൻ പറയും മല്ലിക്കറിയാണിത് എന്നൊക്കെ പറയും കേട്ടോ. മല്ലിപ്പൊടിയും മുളകും പൊടിയൊക്കെ മാത്രം ഇട്ടിട്ട് അങ്ങനെ ഒരു കറിയാണ്. അമ്മയ്ക്കും അച്ചമ്മയ്ക്കൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ. ബാക്കി എല്ലാവരും ബീഫൊക്കെ കൂട്ടണവരാണ്. അപ്പം ഞാൻ ആ ബീഫ് കറിക്കുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ സവോളയും അതൊക്കെ ഒന്ന് നന്നാക്കി എടുക്കുകയാണ്. അപ്പോൾ ചായക്ക് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് തിളച്ചിട്ടില്ല. നീച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആനന്ദം പാടി നിൽക്കാതെ വേഗം വേഗം ഓരോ പണികളാണ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളെ പണികളൊക്കെ ഒരുങ്ങും കേട്ടോ. നമുക്ക് നേരം വഴുകുമ്പോൾ തോന്നും ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നുള്ളത്. പക്ഷെ നമ്മളെ മനസ്സിനെ ടെൻഷൻ ആക്കാതെ നമ്മൾ സാവകാശം ഇത് തീരുന്നുള്ള ആ ഒരു ലെവലിക്ക് പണികൾ എടുക്കുകയാണെങ്കിൽ തീരും കേട്ടോ. അല്ലെങ്കിലോ ടെൻഷനായിട്ട് എടുക്കുകയാണെങ്കിൽ ആകെ കൂടെ അങ്ങോട്ടൊരു സഞ്ചാരമാവും, ഒന്നൊന്നും ഒരുങ്ങാത്ത പോലെയൊക്കെ ആവും. ഏട്ടന് ചോറും കൊണ്ടുപോകണം. പിന്നെ അതാ കടലൊക്കെ ഞാൻ വേവിച്ച് പറഞ്ഞില്ലേ, അതിലിത്തിരി മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ട് വേവിച്ചു. പിന്നെ അതേ കുക്കറിൽ തന്നെ ഇതാക്കണം വൻപയറും വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഉപ്പേരിക്ക് വേണ്ടിയിട്ടാണ്, മറ്റേത് കറിക്ക് വേണ്ടിയിട്ടാണ്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ ചായയൊക്കെ തിളച്ച് അതിൽ പൊടിയും പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ ചോറും ഇതാ നന്നായി തിളച്ചിട്ടുണ്ട്. ആ തിളയ്ക്കുന്ന സമയത്ത് ഞാനൊരു ഇത്തിരി ഉപ്പ് ചേർത്തിരുന്നു കേട്ടോ. നമ്മൾ ചോറ് വെക്കുന്ന സമയത്ത് എപ്പോഴായാലും ഒരു ഇത്തിരി ഉപ്പ് ചേർക്കണത് നല്ലതാണ് കേട്ടോ. നല്ലൊരു ടേസ്റ്റുമാണ്, പിന്നെ പെട്ടെന്ന് കേട് വരുമൊന്നുമില്ല. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യണത്. പിന്നെ അതാ ഞാൻ ആ കുക്കറിൽ തന്നെ ഇന്ന് കുക്കർ കൊണ്ട് കുറേ പരിപാടികളുണ്ട് കേട്ടോ. ആദ്യം കടല വേവിച്ചു, പിന്നെ വൻപയർ വേവിച്ചു, പിന്നെ അതാ ബീഫാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ബീഫിലേക്ക് ഇത്തിരി മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും അതുപോലെ ഉപ്പും കുറച്ച് ഉലുവയും ഒക്കെ ചേർത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊരു 5ഓ 6ഓ വിസിലടിച്ചെടുക്കണം. അപ്പോഴേക്കും ഇതാ നമ്മളാ ചോറ് നല്ലോണം തിളച്ചില്ലേ, അപ്പോൾ അത് ഞാൻ റൈസ് കുക്കറിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഏതായാലും നമ്മളെ അടുപ്പൊഴിഞ്ഞില്ലേ, അപ്പോൾ ആ അടുപ്പത്ത് തന്നെ ഞാൻ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ നമ്മളെ ബീഫ് കറി ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതവിടെ കിടന്ന് വേവട്ടെ. പിന്നെ ഇവിടെ എപ്പോൾ ബീഫ് വെക്കുകയാണെങ്കിലും കറിയാണെങ്കിലും വരട്ടിയതാണെങ്കിലും നാളികേരക്കൊത്ത് ചേർക്കണ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എല്ലാവർക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് ഇതങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ക്യാപ്സിക്കവും തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, സവോള എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ സെറ്റാക്കിയാലേ നമുക്ക് പെട്ടെന്നുണ്ട് കേട്ടോ പണികൾ തീർക്കാൻ. പിന്നെ അതാ ഈ ഒരു മണിത്തട്ട, ഈ ഒരു സംഭവം കണ്ടില്ലേ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ തേനൊക്കെ ഉണ്ടാവും കേട്ടോ. എത്ര ആൾക്കാർ ഇതിൻ്റെ ഉള്ളിലത്തെ തേനൊക്കെ ഇങ്ങനെ കുടിച്ചിട്ടുണ്ട്. ഇപ്പോഴും എനിക്കിത് കാണുമ്പോൾ ആ ചെറുപ്പത്തെ ഒരു ഓർമ്മയൊക്കെയാണ് കേട്ടോ. ഇപ്പോഴത്തെ മക്കൾക്കൊന്നും സത്യത്തിൽ അതൊന്നും അറിയില്ല. എൻ്റെ കുട്ടികൾക്ക് തന്നെ അറിയില്ല കേട്ടോ അതിൻ്റെ ഉള്ളിൽ തേനുണ്ടോ, തേൻ കുടിക്കാൻ പറ്റുമോ എന്നുള്ളതൊന്നും അവർക്ക് അറിയില്ല. ഞാൻ കണ്ണന് ഇങ്ങനെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പക്ഷെ അനുമോൾക്ക് പറഞ്ഞു കൊടുക്കാനും കാട്ടിക്കൊടുക്കാനും ഇപ്പം നമ്മളെ തൊടികയിലൊരു മണിത്തട്ടയൊന്നും ഇല്ല കേട്ടോ. വാഴ ഉണ്ട്, പക്ഷെ അതിങ്ങനെ ആയി വരുന്നേ ഉള്ളൂ.
എന്നാലും പണ്ടൊക്കെ ആണെങ്കിൽ എല്ലാവർക്കും അതറിയാലോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നില്ലേ. അപ്പോൾ അത് ഞാൻ കുറച്ച് തൊലി കളഞ്ഞിട്ടുള്ളൂ കേട്ടോ, ഒരുപാടൊന്നും കളയൂല. പണ്ടൊക്കെ എങ്ങനെയായിരുന്നു അറിയോ, അതിൻ്റെ ആ വെള്ള കാണുവോളം കളഞ്ഞിട്ടായിരുന്നു ഉണ്ടാക്കിയിരുന്നത്. ഇപ്പം അങ്ങനെ ചെയ്യൂല. പിന്നെ ഞാൻ കുറച്ച് നാളികേരമൊക്കെ ചിരകിയെടുത്തിട്ടുണ്ട് നമ്മളെ പുട്ടിന് വേണ്ടിയിട്ട്. പിന്നെ ഇതാക്കണ നമ്മളെ കറിക്ക് വേണ്ടിയിട്ട്, കടലക്കറിക്ക് വേണ്ടിയിട്ട് ഇതാക്കണേ മല്ലിപ്പൊടിയും മുളകും പൊടിയും ഒന്ന് ചൂടാക്കി എടുക്കുകയാണ്. അപ്പോഴേക്കും ഇതാ അമ്മ നീച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ എന്നോട് ചോദിച്ചു, ഞാൻ മുറ്റടിക്കാനാ പോവണ്ടേ, ഇത് അരിയുക ചെയ്യണ്ടേ എന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ അമ്മ നീച്ചാൽ എന്തെങ്കിലും പണി ഉണ്ടെങ്കിൽ അങ്ങനെ ചോദിക്കും. അപ്പോൾ അമ്മയോട് തന്നെ അത് അരിയാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോഴേക്കും കടലക്കറിക്ക് ഇതാ വലിയ ജീരകവും പെരുംജീരകമല്ലേ അതും രണ്ട് വെളുത്തുള്ളിയും കൂടി ഒന്ന് കുത്തിയെടുക്കുകയാണ്. അപ്പോൾ അതിട്ടാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അമ്മ അരിയണ കണ്ടില്ലേ, നല്ല കുലുകുലേനെ അരിയണുണ്ട്. ഇത് അരിഞ്ഞെടുക്കാൻ എളുപ്പമാണ് കേട്ടോ. നമ്മൾ എണ്ണിത്തണ്ട് അരിയണ വാഴപ്പിണ്ടിയില്ലേ, അത് അരിയണ അത്ര പണിയൊന്നായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ ഇത് അരിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിതിൻ്റെ കറയൊക്കെ കളഞ്ഞെടുക്കണം. കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്തിട്ട് കറ കളയൊക്കെ വേണം. അപ്പോഴേക്കും ഇതാ ഞാൻ കടലക്കറി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ബീഫ് വെന്ത് ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കടലക്കറിയിൽ മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും മുളകും പൊടിയും പെരുംജീരകവും വെളുത്തുള്ളിയും ഉപ്പുമൊക്കെ ചേർത്തിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. അതിന് ശേഷം ഒന്ന് ഉള്ളിയിൽ വറവിട്ടേക്കും കേട്ടോ. അപ്പോഴേക്കും ഇതാ നമ്മളെ ചോറ് വെന്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് ഊറ്റിയെടുത്തു. റേഷനരി ഇട്ട് കൊടുക്കൊണ്ടേ പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ. അപ്പോൾ പുതിയ ചോറ് പോലെ തന്നെയാണ്. ഇനിയിപ്പോൾ രാത്രി വരെ ഇരുന്നാലും ആ ഒരു ചോറിനൊരു കേടും വരൂല. അപ്പോൾ അതൊക്കെ ഊറ്റി അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളെ ബീഫിക്ക് വേണ്ടിയിട്ട്, ബീഫ് കറിക്ക് വേണ്ടിയിട്ട് കുറച്ചും കൂടി വെളുത്തുള്ളിയും പെരുംജീരകവും കൂടി ഒന്ന് കുത്തിയെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ബീഫ് കറിയൊക്കെ വെക്കുകയാണെങ്കിൽ വെളുത്തുള്ളിയും പെരുംജീരകവും ഒന്നും ചേർത്തിട്ടില്ലെങ്കിൽ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ നമ്മളെ കടലക്കറിയൊക്കെ വെന്തു കേട്ടോ. അപ്പോൾ അത് വാങ്ങി വെച്ചിട്ടുണ്ട്. ഇത് പണ്ടത്തെ കറിയാണ് കേട്ടോ, നല്ല ടേസ്റ്റാണിത്. ഇഷ്ടമുള്ളവർക്ക് എന്തായാലും ഇഷ്ടമാണ്. ഇവിടെ ഒരുവിധം എല്ലാവർക്കും ഇഷ്ടം തന്നെയാണ് കേട്ടോ. പിന്നെയും പറ്റാത്ത നമ്മളെ കുട്ടികൾക്കാണ്. അപ്പോൾ അതിൽ നാളികേരക്കൊത്തും കൂടിയൊക്കെ ഇട്ടാൽ ടേസ്റ്റാണ്, പക്ഷെ ഇന്ന് ഇട്ടിട്ടില്ല. അപ്പോൾ അതിൽ ഞാൻ ഉള്ളിയും കൂടിയും വറവിട്ടു, അതങ്ങനെ സെറ്റായിട്ടുണ്ട്. അങ്ങനെ ആ ഉള്ളി മൂപ്പിച്ച ആ ഒരു ചീനച്ചട്ടിയിൽ തന്നെ വീണ്ടും വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മളെ ബീഫിക്ക് വേണ്ടിയിട്ടുള്ള മസാലയൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ അതിലേക്ക് ഇതാക്കണ ഞാൻ സവോളയും പച്ചമുളകും ഒരു ഇത്തിരി ചെറിയ ഉള്ളിയും കൂടി ചേർത്ത് കൊടുത്തിരുന്നു കേട്ടോ. ചെറിയ ഉള്ളി നാളികേരക്കൊത്തും എല്ലാം കൂടി ഒന്ന് വാട്ടാൻ വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ആ ബീഫിൻ്റെ പിന്നെ ആവിയൊക്കെ ഒന്ന് പോയി വന്നപ്പോഴേ അത് ഒന്ന് തുറന്ന് നോക്കിയതാണ് കേട്ടോ. അടപ്പൊന്ന് തുറന്ന് നോക്കിയതാണ്. ബീഫൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. 6-7 വിസിലൊക്കെ ഞാൻ അടിച്ചിട്ടുണ്ട്. പിന്നെ അതാ നമ്മൾ ഉള്ളിയൊക്കെ വാടി വന്നപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും അതൊക്കെ കൂടി ഒന്ന് ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് വാടി വന്നപ്പോൾ അതാ ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി ഉണ്ടായിരുന്നു. അതിലേക്ക് തക്കാളിയും കറിവേപ്പിലയും ഒക്കെ ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് വേണം ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ പൊടികൾ ഞാൻ എടുത്തിട്ടുള്ളത് മല്ലിപ്പൊടി, മുളക് പൊടി, ബീഫ് മസാല, കുരുമുളക് പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടി ഒരു പാത്രത്തേക്ക് എടുത്ത് വെച്ചിരുന്നു കേട്ടോ. ഇങ്ങനെ എടുത്ത് വെച്ചാൽ നമുക്ക് എളുപ്പമാണ് ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ സമയമുണ്ടെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി.
അപ്പോൾ അതും കൂടി ഇതിലേക്കാണ്ട് ചേർത്തിട്ട് മൊത്തത്തിലൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. ഈ ഒരു സമയത്ത് എണ്ണേൻ്റെ കുറവുണ്ടെങ്കിൽ എണ്ണ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പം ഞാനിതാ ഇതിലേക്കൊരു ടിപ്പും കൂടി ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് നല്ല കുറുകിയ കറിയാവാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് വെളിച്ചെണ്ണ നടുക്കിലേക്കിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു സ്പൂണ് മൈദപ്പൊടി, ഒന്നോ രണ്ടോ സ്പൂണ് മൈദപ്പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ആ എണ്ണയിൽ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അതിന് ശേഷം ഇതാകണേ എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കുക. പിന്നെ ഞാൻ ആ കുക്കറിൽ തന്നെയാണ് വെക്കുന്നത് കേട്ടോ. കറി ഇങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയും ചെയ്യുക, ഈ മസാല അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയും ചെയ്യുക. എന്തായാലും കുഴപ്പമില്ല. ഞാൻ എന്തായാലും ആ കുക്കറിൽ തന്നെ വെക്കൊണ്ട് മസാല അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ നമ്മളിതുപോലെ മൈദപ്പൊടി ചേർത്തിട്ടുണ്ടെങ്കിൽ കോൺഫ്ലവറൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതുപോലെ എണ്ണയിലൊന്ന് മൂപ്പിച്ച് ചേർക്കുകയാണെങ്കിൽ അതിൻ്റെ പച്ചച്ചൊയ്യൊന്നും ഉണ്ടാവില്ല, നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അറിയാൻ കഴിയില്ല നമുക്ക്. ഇനിയിപ്പോൾ തേങ്ങാപ്പാലൊക്കെ ചേർക്കണുണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. തേങ്ങാപ്പാലൊക്കെ ചേർത്താൽ അടിപൊളിയാവും. ഇത് എന്താ പറയുക, വെള്ളം പോലെ നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ചേർത്ത് കൊടുക്കണത്, ഒരു കുറുകലുണ്ടാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ മസാലയെല്ലാം കൂടി അതിലേക്ക് ചേർത്ത് കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുത്തിരുന്നു, ചൂടുവെള്ളം കേട്ടോ. അപ്പോൾ അതങ്ങനെ തിളയ്ക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. മസാല കൈക്കൊന്ന് പിടിക്കട്ടെ. അപ്പോഴേക്കും ഇതാ ഉപ്പേരി ഇവിടെ റെഡിയാക്കാണ്. കടുക് പൊട്ടിച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മളെ ആ ഒരു മാണിത്തട്ട അരിഞ്ഞിരുന്നില്ലേ അതും അതുപോലെ വേവിച്ച മമ്പയറും പിന്നെ വെളുത്തുള്ളി, കാന്താരിയും നാളികേരവും മഞ്ഞൾപ്പൊടി ചതച്ച് വെച്ചിരുന്നു, അതും ചേർത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതും കൂടിയും ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൂട്ടുക കേട്ടോ. ഇതിങ്ങനെ ഉപ്പേരി വെച്ചിട്ടുണ്ടെങ്കിൽ ചോറിലേക്ക് വേറെ ഒന്നും വേണ്ട കേട്ടോ, ഇത് മാത്രം മതി. നല്ല ഹെൽത്തി അല്ലേ. ഇതൊന്നും ശരിക്കും എവിടെ അങ്ങനെ കിട്ടാനില്ലല്ലേ. ഇപ്പം അങ്ങാടിയിൽ വരെ ഇത് കൊണ്ടുവച്ചിട്ട് വിൽക്കണുണ്ട് കേട്ടോ. ആർക്കും അങ്ങനെ അധികം കിട്ടായിട്ടേ. ഞങ്ങളിവിടെ അങ്ങാടിയിലൊക്കെ ഇപ്പോൾ ചേമ്പന്തണ്ട്, ചേനത്തണ്ട്, കറൂത്ത, അതുപോലെ ഇണ്ണിത്തണ്ട്, ഇങ്ങനത്തെ ഒരുവിധം സാധനങ്ങളൊക്കെ ഇപ്പം അങ്ങാടിയിൽ കാണാം. പണ്ടൊന്നും അതൊന്നും കൊണ്ടിരിക്കൂല. എന്താ വെച്ചാൽ ആരാ വാങ്ങണ, എല്ലാവരും തൊടികയിലും ഉണ്ടാവും. ഇപ്പം എല്ലാവർക്കും ഉണ്ടാക്കാനും മടി, ആർക്കും വയ്യേനും. അപ്പം അങ്ങാടിയിലൊക്കെ നന്നായി ചിലവാവട്ടെ, എല്ലാവരും വാങ്ങും. അപ്പം ഇതാ നമ്മളെ ബീഫ് കറിയൊക്കെ സെറ്റായിട്ടുണ്ട്. അങ്ങനെ ഇതാ നല്ല കുറുകിയൊരു കറി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് തണുക്കണം. അപ്പം നന്നായിട്ടൊന്നും കൂടിയും കുറുകും. ഇതിലേറെ കുറുകണം എന്നുണ്ടെങ്കിൽ വീണ്ടും കുറച്ചുകൂടി മൈദപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ ചേർക്കണ സമയത്ത്. അപ്പോൾ ഈ ഒരു കുറുകൽ മതി എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഒരു സ്പൂണ് ചേർത്ത് കൊടുത്തത്. അപ്പോൾ കറിയൊക്കെ സെറ്റായി വന്നപ്പോഴേക്കും നമ്മളെ പുട്ടുപൊടിയൊക്കെ ഉഷാറായിട്ടുണ്ട്. ഇനിയിപ്പോൾ എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ വെള്ളം നമ്മൾ ചേർത്തത് പോരെങ്കിൽ വീണ്ടും കുറച്ചുകൂടിയും ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഞാനിവിടെ ചേർത്ത വെള്ളം കറക്റ്റ് ആയിരുന്നു. അതിൻ്റെ അളവും കാര്യമൊന്നും എനിക്ക് പറയാൻ പറ്റൂല കേട്ടോ. നമ്മൾ പൊടി എടുക്കുന്നതിനനുസരിച്ച് നമ്മളൊരു കമ്മട്ടത്തിൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണതല്ലേ. അങ്ങനെ അതൊക്കെ നന്നായി മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അതാ നമ്മളെ പുട്ടും പാത്രത്തിൽ വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ അതാ നാളികേരവും പുട്ടുപൊടിയൊക്കെ ചേർത്തിട്ട് നമ്മളെ പുട്ടും കുറ്റിയിൽ ആവിക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതൊന്നായി കിട്ടിയാൽ മതി. കറി ആദ്യം ആയാൽ തന്നെ നമുക്കൊരു സുഖമാണ് കേട്ടോ. കടി പിന്നാലെ ആയാൽ മതി.
അപ്പോഴേക്കും അമ്മ അവിടെ കുറച്ച് പാത്രങ്ങൾ കണ്ട് അതൊന്ന് കഴുകി വെക്കുകയാണ്. പിന്നെ ഞാൻ ബീഫ് കറിയൊക്കെ അടുപ്പത്തുനിന്ന് വാങ്ങിയപ്പോഴേ അടുപ്പൊഴിഞ്ഞില്ലേ, അപ്പോൾ ഉപ്പേരി വേഗം അവിടെ കൊണ്ടുവച്ചു കേട്ടോ. അപ്പോൾ അത് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. നമ്മൾ വെള്ളം ഒഴിക്കാതെ വെക്കണല്ലേ, ആവിക്ക് വേണം അത് വേവിച്ചെടുക്കാൻ. അപ്പോൾ അത് ആ പുട്ടായിക്കൊണ്ടേ ഇരിക്കുകയാണ്. പെട്ടെന്നുണ്ട് കേട്ടോ ഇതിന് ആവി വരാനും കഴിക്കാനും ടേസ്റ്റാണ്. അതേപോലെ തന്നെയാണ് ഉണ്ടാക്കിയെടുക്കാനും എളുപ്പമാണ് കേട്ടോ. പക്ഷേങ്കിൽ നമ്മൾ മിക്കവാറും വീട്ടിൽ പൊടിച്ച് തന്നെയാണ് ഉണ്ടാക്കലുള്ളത്. ഇതിപ്പോൾ ഇന്നലെ പെട്ടെന്നൊരു പൂതി വന്നപ്പോൾ അങ്ങനെ പുട്ടുപൊടി വാങ്ങിയതാണ്. ഇത് ഉണ്ടാക്കണം എന്ന് വിചാരിച്ച സമയത്ത് ശരിക്കും ഞാൻ വിചാരിച്ചതേ ബീഫ് ഇങ്ങനെ വരട്ടിയെടുത്തിട്ട് നമ്മളെ പുട്ടുപൊടീന്റെ ഇടയിൽ കൂടെ നാളികേരത്തിന് പകരം ഇട്ട് കൊടുത്തിട്ട് ബീഫ് പുട്ട് ഉണ്ടാക്കാനാണ് വിചാരിച്ചത് കേട്ടോ. പക്ഷേങ്കിൽ പിന്നെ അത് പ്ലാനിങ് ഒക്കെ മാറി. കുട്ടികൾക്കൊക്കെ കറിയോട് കൂടി കഴിക്കാനാണ് ഇഷ്ടം. അപ്പോൾ അത് വേണ്ടാച്ചു. അപ്പോൾ അങ്ങനെയാവുമ്പോൾ കറി ഉണ്ടാവില്ലല്ലോ. പക്ഷെ എന്നാലും അതിന്റെ മസാലയൊക്കെ ആവി കയറിയിട്ടേ നല്ല ടേസ്റ്റ് ആവും കേട്ടോ. ഞാൻ ഒരു തവണയായിട്ട് അങ്ങനെ കഴിച്ചിട്ടുണ്ട്. ചിക്കനൊക്കെ വെച്ചിട്ട് അങ്ങനെ ചെയ്യാട്ടോ. ചിക്കനും അതേപോലെ കൂന്തളൊക്കെ വെച്ചിട്ട് ചെമ്മീൻ പിന്നെ മസാല ഉണ്ടാക്കിയിട്ട് അങ്ങനെയൊക്കെ ചെയ്യാം. നമ്മൾ വെറുതെ ഉള്ളിയും കിഴങ്ങൊക്കെ മസാല ഉണ്ടാക്കൂലേ, അതൊക്കെ ലെയറായിട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് കറിക്ക് പകരം അങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് അങ്ങനെ പുട്ടുണ്ടാക്കിയാൽ. പക്ഷെ നമ്മളൊരു വിധം കൊണ്ട് അങ്ങനെ ചെയ്യൂല. അപ്പോൾ അങ്ങനെ ഇതാ ഏട്ടനുള്ള പുട്ടൊക്കെ റെഡി ആയില്ലേ. അപ്പോൾ ഏട്ടനെ ചായ കുടിക്കാൻ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ 8 മണിക്ക് 10 മിനിറ്റ് ഉള്ളൂ കേട്ടോ. അപ്പോഴേക്കും നമ്മളെ ചോറായിട്ടുണ്ട്, ഉപ്പേരി അടുപ്പത്തായിട്ടുണ്ട്, ഏകദേശം വേവാനായി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ബീഫ് കറി ഉണ്ടാകുകൊണ്ട് ഇന്ന് ഏട്ടന് ഇതാണ്ട് കൊടുത്തയക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ബീഫ് കറി ആണെങ്കിൽ ഇഷ്ടമാണല്ലോ, ചോറിക്കായാലും പുട്ടിക്കായാലും എന്തൊക്കെയും ടേസ്റ്റുമാണ്. അപ്പോൾ അങ്ങനെ ഏട്ടനുള്ള പുട്ടും ബീഫ് കറിയൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഇഷ്ടമായിട്ടുണ്ട്. രാവിലെ തന്നെ ചൂട് പുട്ടും ചൂട് ബീഫ് കറിയും ഇതൊരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. പുട്ടും പപ്പടമൊക്കെയാണെന്ന് വിചാരിച്ച്. അപ്പോൾ ബീഫ് ഒരു ഫ്രിഡ്ജിലിരിക്കണത് അറിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നാൾ എടുത്ത് വെച്ചതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ ഒരു ദിവസം കൂടി ഉണ്ട് കഴിയാനായില്ലേ. അപ്പോൾ അതാ പുട്ടുണ്ടാക്കി കഴിഞ്ഞിട്ടില്ല. ഞാൻ പുട്ടുണ്ടാക്കിക്കൊണ്ടേ ഇരിക്കുകയാണ്. മക്കളൊക്കെ നീക്കണുള്ളൂ കേട്ടോ. കണ്ണൻ ഉണർന്നിട്ടുണ്ട്. ഓ ലക്കീന്റെ അടുത്ത് ഓരോ പരിപാടിയിലാണ്. കൂട് കഴുകലും ലക്കീനെ വിടലും കളിപ്പിക്കലും ഒക്കെ ആയിട്ട് അങ്ങനെ നടക്കണുണ്ട്. നമ്മളെ ലക്കിക്ക് ഇതിന്റെ ഇടയ്ക്ക് വയ്യാന്നൊക്കെ പറഞ്ഞിരുന്നില്ലേ, അതൊക്കെ ഉഷാറായിട്ടോ. ഒരുപാട് ദിവസം ഓൾ ഹോസ്പിറ്റലിൽ കൂടെ തന്നെയായിരുന്നു. പിന്നെ ഗ്ലൂക്കോസ് വെച്ചു, അതേപോലെ ഒരുപാട് ഇഞ്ചക്ഷനുകൾ വെച്ചു ഒക്കെ. എന്തേന്നറിയില്ല, ഒരു ദഹനക്കേടായിരുന്നു. അങ്ങനെ ഒരുപാട് മരുന്നും ടോണിക്കും ഒക്കെ വാങ്ങി കൊടുത്തിട്ടാണ് ഇപ്പോൾ ഉഷാറായത്. ശരിക്കും പേടിച്ചിരുന്നു കേട്ടോ. മക്കളത്രയും ആഗ്രഹിച്ചിട്ട് കിട്ടിയതാണ് ലക്കീനെ. അപ്പോൾ ഒക്കെ എന്തെങ്കിലും പറ്റുമോ എന്നുള്ളൊരു പേടി ഉണ്ടായിരുന്നു. അപ്പോൾ ആ ലക്കീന്റെ പരിപാടികളൊക്കെ കഴിഞ്ഞതാ നമ്മളെ കണ്ണൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഓനും ഇതാ പുട്ടും ബീഫും കണ്ടപ്പോൾ ഞാനും ചായ കുടിക്കട്ടെ പറഞ്ഞിട്ട് നന്ദോനി അനുമോളെന്നും കാത്തുനിന്നിട്ടില്ല. ഓനും ഇതാക്കണ പുട്ടും ബീഫ് കറിയൊക്കെ എടുത്തിട്ടുണ്ട്. അങ്ങനെ ഏട്ടന്റെ ഒപ്പം ഇരുന്ന് തന്നെ ചായ കുടിക്കുകയാണ് കേട്ടോ. സാധാരണ ചായ എടുത്തിട്ട് വേഗം ഉമ്മർത്തിക്കാണ് പോവലുള്ളത്. അപ്പം അച്ഛൻ ഏതായാലും ഇവിടെ കുത്തിരിക്കുകയല്ലേ, ഞാനും ഇവിടെ ഇരിക്കട്ടെ പറഞ്ഞിട്ട് അവിടെ തന്നെ ഇരുന്നതാണ്. അപ്പം എന്റെ പുട്ടുണ്ടാക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോഴേക്കും നമ്മൾ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഏട്ടനും അനുമോക്കുള്ള ചോറാണ് ഈ ആക്കി വെച്ചിട്ടുള്ളത്. നമ്മളെ നന്ദുവിന് ഇന്ന് പുട്ട് മതി കേട്ടോ സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ. അപ്പോൾ അനുമോക്കുള്ള ചോറും ഞാൻ ഏട്ടനാക്കണ സമയത്ത് തന്നെ ആക്കി വെക്കും. നമ്മളെ പണി ഒരുങ്ങുമല്ലോ. അപ്പോൾ അനുമോക്ക് പിന്നെ ഈ ഒരു ഉപ്പേരി ഉണ്ടെങ്കിൽ അത് മാത്രം മതി കേട്ടോ, വേറൊന്നും വേണമെന്നില്ല. എന്നാലും ഇന്ന് ഞാൻ ബീഫ് കറിയും കൂടി ആക്കി കൊടുക്കുന്നുണ്ട്.
ഇനിയിപ്പോൾ നമ്മൾ വേവുള്ള അരി വെക്കാൻ വേണ്ടിയിട്ട് ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിവിടെ രണ്ട് വിധം ചോറ് വെക്കണമെന്ന് എല്ലാവർക്കും അറിയാലോ അല്ലേ. അപ്പോൾ അത് അച്ചമ്മയൊക്കെ നീച്ച് വന്നിട്ടുണ്ട്. നമ്മളിവിടേക്ക് ഈ ഒരു സമയമായപ്പോഴേക്കിനെ നല്ല വെയിലാണ് കേട്ടോ. അപ്പോൾ ഏട്ടനെ ഏകദേശം പോവാനായിട്ടുണ്ട്. അപ്പോൾ അച്ചമ്മ ഇന്ന് പോകുന്നൊക്കെ പറഞ്ഞാണ് ഇരിക്കണത്. 3-4 ദിവസമായി വന്നിട്ട്. അപ്പോൾ അച്ചമ്മ ഇങ്ങനെ കുട്ടിയച്ചേൻ്റെ വീട്ടിലേക്കാണ് പോണത് കേട്ടോ. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് എല്ലായിടത്തും കൂടി അങ്ങനെ നിൽക്കൂട്ടോ അച്ചമ്മ. അപ്പോൾ കണ്ണന് ഇതാ ബസ്സിന് വണ്ടിക്കൂലിയാണ് ഈ കൊടുക്കണത് ഏട്ടൻ. അപ്പോൾ അത് ദിവസം കൊടുക്കും, 10 രൂപ മതി. അപ്പോൾ 20 രൂപ കൊടുത്തിട്ടുണ്ട്. എങ്ങാനും എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വന്നാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ 20 രൂപ കൊടുത്തതാണ്. അങ്ങനെ അനാവശ്യമായിട്ടൊന്നും ഇതുവരെ അവൻ പൈസയും കൊണ്ട് ചിലവാക്കിയിട്ടില്ല. നമ്മളെന്ത് ചെയ്യുകയാണെങ്കിലും അവൻ പറയലുണ്ട്. ഇനിയിപ്പോൾ എങ്ങനെയാണെന്നൊന്നും അറിയില്ല, കുട്ടികളല്ലേ. പിന്നെ അധികം ഓലടുത്ത് പൈസ കൊടുക്കാനും നമുക്ക് പേടിയാണ്. അങ്ങനെ ദാ ഏട്ടന് ചോറൊക്കെ ആക്കി കൊടുത്തപ്പോൾ ഏട്ടൻ പോയിട്ടോലെ കറക്റ്റ് സമയത്ത് തന്നെ വിടാനായി. അപ്പോൾ അടുക്കളയിലൊരു ജഗ പുകയെന്നു ഏട്ടൻ പോകുന്നത് വരെ. അപ്പോൾ അതൊക്കെ ഉണ്ട് കഴിഞ്ഞു. എന്നാലും രാവിലെ നമ്മൾ കുറച്ച് ബുദ്ധിമുട്ടിയാലും നമ്മളെ പണികൾ പെട്ടെന്നാണ്ട് ഒരുങ്ങൂട്ടോ. എനിക്കിഷ്ടമാണ് ചോറ് കൊണ്ടോണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്നത്തെ ദിവസം ഒരഴഞ്ഞുള്ള പണിയാവും കേട്ടോ. അപ്പം ഞാൻ എപ്പോഴും പറയും ചോറ് കൊണ്ടോണ്ടാന്ന് നിന്നോട് പറയരുത്, ചോറ് കൊണ്ടോണം എന്നുള്ള ലെവലിൽ തന്നെയാണെങ്കിൽ അങ്ങനെ നീച്ച് വേഗം പണിയെടുക്കും. അതിനിപ്പോൾ നേരത്തെ നീച്ചാലും ചിലപ്പോൾ ചോറ് കൊണ്ടോണ്ടെങ്കിൽ ഒരഴഞ്ഞുള്ള പണിയായിരിക്കും കേട്ടോ. പിന്നെ അതാ ഹനുമോള് നീച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഓളെ വല്യേക്കിലൊക്കെ കഴിഞ്ഞ് ഓളും ചായ കുടിക്കാൻ പുറപ്പെടുകയാണ്. അച്ചമ്മയ്ക്കും ഇതാക്കണ ചായ എടുത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അച്ചമ്മയൊക്കെ ശരിക്കും 8 മണിക്കൊക്കെ കുടിക്കുന്ന ആളാവും. പക്ഷെ ഇവിടെ വരുമ്പോൾ അച്ചമ്മയ്ക്ക് എല്ലാവരും കാണുമ്പോഴേ ഓലതൊക്കെ ഉണ്ട് കഴിയട്ടെ എന്നിട്ട് മതി എന്ന് അങ്ങനെ പറയും കേട്ടോ. അപ്പോൾ അച്ചമ്മ പല്ലൊക്കെ തേച്ച് വന്ന് കുറച്ച് നേരമായി വന്നിരിക്കണ്. അപ്പോൾ അച്ചമ്മയ്ക്ക് പുട്ടും കടലക്കറിയാണ് കൊടുത്തത്. ബീഫ് കറി വേണോ ചോദിച്ചപ്പോൾ നിങ്ങൾ തന്നെ തിന്നാൽ മതിക്ക് വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. അച്ചമ്മ ബീഫൊക്കെ തിന്നണ ആൾ തന്നെയായിരുന്നു കേട്ടോ. ഇപ്പോൾ കുറച്ചായിട്ട് ബീഫൊന്നും തിന്നലില്ല. പിന്നെ അച്ചമ്മയ്ക്ക് നല്ല ഷുഗർ ഉണ്ട്, അതുകൊണ്ട് മധുരടാത്ത കട്ടൻ ചായയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പുട്ട് നല്ല രസമുണ്ട് പെണ്ണേന്നൊക്കെ പറഞ്ഞിട്ടാണ് അച്ചമ്മ കഴിക്കുന്നത് കേട്ടോ. പിന്നെ അതാ നമ്മളെ കണ്ണന് പോകാൻ റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓനെ തേച്ചൊക്കെ കൊടുത്തു, ഓൻ്റെ ഷർട്ടും പാൻറ്റൊക്കെ തേച്ച് കൊടുത്തു. അങ്ങനെ ഓൻ പോയിട്ടോ. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ രാവിലെ ആയിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഓരോ സമയങ്ങളില്ലേ, ആ ഒരു സമയത്ത് തന്നെ വിട്ടിട്ടില്ലെങ്കിൽ പറ്റൂലല്ലോ. പിന്നെ അതാ നമ്മളെ നന്ദു നീച്ച് വന്നിട്ട് കുറച്ച് നേരമായി. ഇനിയിപ്പോൾ ഓനെ ചായ കുടിപ്പിക്കൽ അത് നല്ലൊരു ടാസ്ക് തന്നെയാണ് കേട്ടോ. ചില ദിവസങ്ങളിൽ ഓൻ തന്നെ ഒറ്റയ്ക്ക് വാരി കഴിക്കും കേട്ടോ, നല്ല ഇഷ്ടത്തോടു കൂടി ചെയ്യും. ചിലപ്പോൾ അതിന് വേണ്ടി വേണ്ടാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കും കേട്ടോ. പക്ഷേ എങ്കിൽ കുട്ടികൾ കഴിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര സങ്കടമാണ്. അപ്പം ഞാൻ ഇപ്പോൾ വരാം, ആ ഒരു സാധനം എടുത്ത് കൊണ്ടുവരട്ടെ എന്നൊക്കെ പറഞ്ഞാണ് പോണത്. അപ്പോൾ സാധനം വേറൊന്നുമല്ല, അച്ഛൻ്റെ മൊബൈൽ എടുക്കാൻ പോവാണ് കേട്ടോ. ചായ കുടിക്കുന്ന ഒരു സമയമൊക്കെ ആയപ്പോഴേക്കും അച്ഛൻ വന്നിരുന്നു കേട്ടോ. അപ്പോൾ അച്ഛൻ അവിടെ കയ്യും കാലൊക്കെ കഴുകി ഡ്രസ്സൊക്കെ മാറ്റുന്നുണ്ട്, വിട്ട് കഴിഞ്ഞ് വന്നതല്ലേ. അപ്പോൾ അനുമോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ തരുന്നത് ആ ഒരു ലിവറാണ് കേട്ടോ. ബീഫിൻ്റെ ലിവറ് ഓക്ക് ഇഷ്ടമല്ല. അതപ്പോൾ അതിങ്ങനെ പെറുക്കി വെച്ചിരുന്നു. അപ്പോൾ അതെനിക്കും വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. ഒന്നോ രണ്ടോ കഷ്ണമൊക്കെ തിന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അതിനോട് മടുപ്പാണ്. ചിലരത് വരട്ടിയൊക്കെ കഴിക്കുമല്ലേ, കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ട് വരട്ടി കഴിക്കും. പക്ഷെ അതിനോട് എനിക്ക് അത്ര താല്പര്യമല്ല. നന്ദുവിന് അത്ര ഇഷ്ടമല്ല കേട്ടോ.
അപ്പോൾ മൊബൈലിൽ ഇതാ ഓരോന്നോരോന്ന് ഇങ്ങനെ കാണിച്ചു തരികയാണ്. അതിലേക്ക് നോക്കിയിട്ട് അങ്ങനെ ഫുഡ് കൊടുക്കുകയാണെങ്കിൽ പിന്നെയും കുറച്ചൊക്കെ കഴിക്കും കേട്ടോ. ചിലപ്പോൾ ആ കോട്ടിൽ വെച്ചിട്ട് അങ്ങനെ ഇറക്കാൻ മടിച്ചിട്ട് അങ്ങനെ നിൽക്കും കേട്ടോ. എന്താണെന്നറിയില്ല, രാവിലെ അങ്ങോട്ട് തിന്നാൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ തിന്നണമെങ്കിൽ കുറച്ച് പണിയാണ്. ചില ദിവസം നല്ല കുട്ടിയാവും, മിക്കവാറും ദിവസം ഇങ്ങനെയൊക്കെ തന്നെയാവും. ഇനിയിപ്പോൾ ഉച്ചയ്ക്കല്ലേ സ്കൂളിൽ നിന്ന് വല്ലതും കഴിക്കുള്ളൂ. പിന്നെ സ്നാക്സായിട്ട് എന്തെങ്കിലും കൊണ്ടുപോകും കേട്ടോ, അതും അങ്ങനെ കഴിക്കും. എന്നാലും കുറേശ്ശെ എന്തെങ്കിലുമൊക്കെ നമ്മൾ രാവിലെ കഴിക്കണ്ടേ. പിന്നെ അതാ ഞാൻ വന്നിട്ട് നമ്മൾ അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ടോ, അവിടെ ഇവിടെയൊക്കെ ഒന്ന് തുടയ്ക്കാണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് തുടയ്ക്കുകയാണ്. പിന്നെ നമ്മളെ ലക്കീന്റെ മരുന്നാണ് ഇതൊക്കെ കേട്ടോ. അപ്പോൾ ഓക്ക് മരുന്ന് കഴിഞ്ഞിട്ടില്ല, ടോണിക്കും കുറച്ച് ഗുളികയും കൂടിയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഫുഡ് കൊടുക്കണ സമയത്ത് ഫുഡിൽ ഒഴിച്ചിട്ടൊക്കെയാണ് കൊടുക്കലുള്ളത്. ഗുളിക അതിൽ പൊടിച്ചിടുകയൊക്കെ ചെയ്യും. ഇനി നമ്മളെ പായസ പരിപാടി തുടങ്ങാനായിട്ടുണ്ട്. അപ്പോൾ നാളികേരമൊക്കെ പൊട്ടിച്ച് ചിരവാൻ പാകത്തിനൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ അട വേവിക്കാൻ വേണ്ടിയിട്ട് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മളെ ചോറിനുള്ള അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് അത് റൈസ് കുക്കറിലേക്ക് വെച്ചു കേട്ടോ. ഇനിയിപ്പോൾ അട ഇടാനുള്ള വെള്ളമാണ് അടുപ്പത്ത് വെച്ചിട്ട്. അപ്പോൾ ഗ്യാസുമ്മേ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. രണ്ട് വിധ അട ഉണ്ട്, വെള്ളയുണ്ട് മട്ടയുണ്ട്. അപ്പോൾ നമ്മൾ പാലടയ്ക്ക് വെള്ളയും വേണം, നമ്മളെ അടപ്രഥമന് മട്ടയും വേണം. അപ്പോൾ അതുകൊണ്ട് ഒന്നിലിട്ട് പറ്റൂലല്ലോ. അപ്പോൾ രണ്ടും രണ്ടാക്കിയിട്ടാണ് ഞാനത് വേവിച്ചെടുക്കലുള്ളത്. അപ്പോൾ നമ്മളെ പായസത്തിന്റെ റെസിപ്പിയൊക്കെ ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരിക്കലും എന്തായാലും ഇടണ്ട് കേട്ടോ. വലിയ തിരക്കുകളും കാര്യങ്ങളും ഇല്ലാത്തൊരു ദിവസം നോക്കിയിട്ട് ഞാൻ ഇടണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.